ജനുവരി 1 ഒരു വർഷത്തിന്റെ തുടക്കം. പുതുവർഷത്തിന്റെ തുടക്കമായി ജനുവരി 1 ആദ്യമായി കണക്കാക്കുന്നത് ജൂലിയൻ കലണ്ടർ പ്രകാരം BC 45-ലാണ്. അതിനു മുമ്പ് റോമൻ കലണ്ടർ മാർച്ചിൽ ആരംഭിച്ച് 355 ദിവസങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. നിലവിൽ നമ്മൾ ഉപയോഗിച്ചു വരുന്ന ഗ്രിഗോറിയൻ കലണ്ടർ നിലവിൽ വന്നത് 1582-ലായിരുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ. ഇസ്ലാമിക ചരിത്രത്തിന്റെ അവിസ്മരണീയ മുഹൂർത്തമായ മക്കം ഫത്ഹിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും യാത്ര ആരംഭിച്ചത് AD 630 ജനുവരി 1-നായിരുന്നു. കേരളത്തിൽ പാലക്കാട്, കണ്ണൂർ എന്നീ ജില്ലകൾ രൂപീകരിച്ചത് 1957 ജനുവരി 1-ന്.
ഇന്ന് മന്നം ജയന്തി. സമുദായ പ്രവർത്തനങ്ങൾക്കൊപ്പം അസമത്വങ്ങളോട് പോരാടുക കൂടി ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന മന്നത്ത് പത്മനാഭൻ നായരുടെ ജന്മദിനമാണ് മന്നം ജയന്തിയായി ആഘോഷിക്കുന്നത്. 1878 ജനുവരി 2-നാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. 1954 ജനുവരി 2-നാണ് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതികളായ ഭാരതരത്നയും പത്മവിഭൂഷണും സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബോംബെ പൂനെ റെയിൽവേ തുരങ്കത്തിന്റെ പണി ആരംഭിച്ചത് 1956.
ലോകം കണ്ട ഇതിഹാസ ചിത്രകാരനും ഇന്നും ലോകാത്ഭുതങ്ങളിൽപ്പെട്ട മൊണാലിസ ചിത്രത്തിന്റെ ഉടമയും കൂടിയായ ഡാവിഞ്ചി ഒരു ശാസ്ത്രജ്ഞനും കണ്ടുപിടുത്തക്കാരനും കൂടിയായിരുന്നു. അദ്ദേഹം 1496 ജനുവരി 3-ന് ഒരു പറക്കും യന്ത്രം പരീക്ഷിക്കുകയും അത് പരാജയപ്പെടുകയുമുണ്ടായി. 1920 ജനുവരി 3-നാണ് അലിഗഡിലെ ആംഗ്ലോ ഓറിയന്റൽ കോളേജ് ഇന്നത്തെ പ്രസിദ്ധമായ അലിഗഡ് മുസ്ലിം സർവകലാശാലയായി രൂപാന്തരപ്പെട്ടത്. 1998 ജനുവരി 3-ൽ ചേർന്ന പാകിസ്ഥാൻ ദേശീയ അസംബ്ലി ഇസ്ലാമിക് ശരീഅ നിയമം രാജ്യത്തിന്റെ പരമോന്നത നിയമമായി അംഗീകരിച്ചു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ നിസ്സഹകരണ പ്രസ്ഥാനം പുനരാരംഭിക്കുവാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചതിനെ തുടർന്ന് 1932 ജനുവരി 4-ന് മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ബ്രിട്ടീഷ് സർക്കാർ അറസ്റ്റ് ചെയ്യുകയും കോൺഗ്രസിനെ നിരോധിക്കുകയും ചെയ്തു.
ഇന്ന് ലോക ബ്രെയിലി ദിനമായി ആചരിക്കുന്നു. അന്ധർക്കായുള്ള ലിപി കണ്ടുപിടിച്ച ലൂയി ബ്രെയിലി 1809 ജനുവരി 4-നാണ് ജനിച്ചത്. 2010 ജനുവരി 3-നാണ് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ദുബായിൽ ഔദ്യോഗികമായി തുറന്നത്.
ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി പണികഴിയിച്ച ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ, ആഗ്രയിലെ പേൾ മസ്ജിദ്, ചെങ്കോട്ട, ഡൽഹിയിലെ ജുമാ മസ്ജിദ് തുടങ്ങിയ ഒട്ടനവധി അത്ഭുതങ്ങൾ സമ്മാനിച്ച മുഗൾ ചക്രവർത്തി ഷാജഹാൻ ജനിച്ചത് 1592 ജനുവരി 5-നായിരുന്നു. മലയാള ചലച്ചിത്ര രംഗത്തെ പ്രമുഖ ഹാസ്യനടനായ ജഗതി ശ്രീകുമാർ 1951 ജനുവരി 5-നാണ് ജനിച്ചത്. 1200-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 1952 ജനുവരി 5-നാണ് ഇന്ത്യൻ പാർലമെന്റിലേക്കുള്ള ഒന്നാമത്തെ തിരഞ്ഞെടുപ്പ് പൂർത്തി.
LKG UKG school വിദ്യാഭ്യാസ രംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിച്ച മോണ്ടിസോറി പഠനരീതിയുടെ സ്ഥാപക മറിയ മോണ്ടിസോറി ഇറ്റലിയിലെ റോമിൽ തൊഴിലാളി വർഗ കുട്ടികൾക്കായി ആദ്യത്തെ സ്കൂളും ഡേ കെയർ സെന്ററും തുറന്നത് 1907 ജനുവരി 6-നായിരുന്നു. 1989-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഘാതകരായ സത്വന്ത് സിംഗിനെയും KR സിംഗിനെയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും അതേ ദിവസം തന്നെ വധിക്കുകയും ചെയ്തു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഹാസ്യനടന്മാരിലൊരാളും മിസ്റ്റർ ബീൻ എന്ന ഒരൊറ്റ കഥാപാത്രത്തിലൂടെ ലോക ശ്രദ്ധ നേടിയെടുത്ത നടനുമായ റോവൻ അറ്റ്കിൻസൺ ജനിച്ചത് 1955 ജനുവരി 6-നായിരുന്നു. 1931 ജനുവരി 7-ന് 10 വയസ്സുകാരിയായ കൗമുദി എന്ന കണ്ണൂർ സ്വദേശി പെൺകുട്ടി ഹരിജനോദ്ധാരണ ഫണ്ട് സ്വീകരിക്കാൻ വടകരയിലെത്തിയ മഹാത്മജിക്ക് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ ഊരി നൽകി ചരിത്രത്തിൻ്റെ ഭാഗമായി. ഗാന്ധിജി ഈ സംഭവം തൻ്റെ ഹരിജൻ വാരികയിൽ കൗമുദി കാ ത്യാഗ് എന്ന പേരിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ജൂലിയൻ കലണ്ടർ പ്രകാരം റഷ്യൻ, ഉക്രൈൻ തുടങ്ങിയ രാജ്യങ്ങൾ ജനുവരി 7-ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്നു. 1927 ജനുവരി 7-ന് ലണ്ടനിൽ നിന്നും ന്യൂയോർക്കിലേക്ക് ആദ്യ ടെലിഫോൺ സർവീസ് ഉണ്ടായി. 3 മിനിറ്റിന് ഇന്നത്തെ നിരക്ക് അനുസരിച്ച് 46,000 രൂപ. പ്രപഞ്ചത്തെക്കുറിച്ച് അത്യപൂർവമായ ഒരുപാട് സംഭാവനകൾ നൽകിയ പ്രശസ്ത ഭൗതിക ശാസ്ത്രജ്ഞനും പ്രപഞ്ചശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായിരുന്ന സ്റ്റീഫൻ ഹോക്കിംഗ് ജനിച്ചത് 1942 ജനുവരി 8-നായിരുന്നു. അബ്ദുൽ അസീസ് ഇബ്നു സൗദ് ഹിജാസിന്റെ രാജാവായി 1926 ജനുവരി 8-ന് അധികാരമേറ്റ ശേഷമാണ് ഹിജാസിനെ സൗദി അറേബ്യ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. 1940 ജനുവരി 8-ന് ഡോക്ടർ അംബേദ്കർ, മുഹമ്മദ് അലി ജിന്ന, EVR Periyar എന്നിവരുടെ കൂടിക്കാഴ്ച ബോംബെയിൽ നടന്നു. മുസ്ലിമീങ്ങളും മറ്റു പിന്നാക്ക വിഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ചർച്ച.
ബ്രിട്ടീഷുകാർക്കെതിരെ നിരന്തരം പോരാടുകയും മലബാർ കലാപത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത സ്വാതന്ത്ര്യസമര സേനാനികളിൽ പ്രധാനിയായ ചെമ്പ്രശ്ശേരി തങ്ങളെ മലപ്പുറം കോട്ടക്കുന്നിൽ വെച്ച് ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയത് 1922 ജനുവരി 9-നായിരുന്നു. ജനുവരി 9-ന് പ്രവാസി ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ വികസനത്തിന് വിദേശ ഇന്ത്യൻ സമൂഹത്തിന്റെ സംഭാവനയെ അടയാളപ്പെടുത്തുന്നതിനായി എല്ലാ വർഷവും ജനുവരി 9-ന് ഇത് ആഘോഷിക്കുന്നു. 1915 ജനുവരി 9-ന് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മുംബൈയിലേക്ക് മടങ്ങിയതിന്റെ ഓർമ്മ കൂടിയാണ് ഈ ദിനം. 2001 ജനുവരി 9-നാണ് ആപ്പിൾ ഫോൺ അതിന്റെ ഐക്കണിക് ഡിജിറ്റൽ മീഡിയ പ്ലെയർ ആപ്ലിക്കേഷനായ ഐട്യൂൺസ്.
1949 ജനുവരി 10-ന് 51 രാഷ്ട്രങ്ങൾ പങ്കെടുത്ത ആദ്യത്തെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ സമ്മേളനം ലണ്ടനിൽ ആരംഭിച്ചു. 2008 ജനുവരി 10-ന് ഇന്ത്യൻ ഓട്ടോമൊബൈൽ കമ്പനിയായ ടാറ്റ മോട്ടോഴ്സ് ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാർ ടാറ്റ നാനോ പുറത്തിറക്കി. 1 ലക്ഷമാണ് കാറിന്റെ വില. ജനുവരി 10-ന് ലോക ഹിന്ദി ദിനം ആചരിക്കുന്നു. ലോകത്ത് ഏറ്റവുമധികം ആളുകൾ സംസാരിക്കുന്ന ഭാഷകളിൽ ഒന്നാണ് ഹിന്ദി. ഏകദേശം പകുതിയോളം ഇന്ത്യൻ ജനസംഖ്യയുടെ മാതൃഭാഷയാണിത്. 2006 മുതൽ ജനുവരി 10 ലോക ഹിന്ദി ദിനമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗാണ് പ്രഖ്യാപിച്ചത്.